ദേശാഭിമാനി തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫ് കെ ശ്രീകണ്ഠനെ CPM പുറത്താക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിമത സ്ഥാനാർത്ഥിയായതോടെയാണ് നടപടി. ഉള്ളൂരിലാണ് കെ ശ്രീകണ്ഠൻ മത്സരിക്കുന്നത്. ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, കെ ശ്രീകണ്ഠൻ CPM വിമതനായി മത്സരിക്കാനിടയാക്കിയ സാഹചര്യം, അതോടൊപ്പം ഈ വിമതനായി മത്സരിക്കാൻ തയ്യാറായതോടുകൂടിയാണോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്?
തീർച്ചയായിട്ടും രോഹിണി, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ സ്ഥാനം നിലനിർത്താൻ ലക്ഷ്യമിടുന്ന LDFന് ഇതൊരു തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം തിരുവനന്തപുരം നഗരസഭയിൽ CPMന്റെ വിമത സ്ഥാനാർത്ഥിയായാണ് ശ്രീകണ്ഠനെതിരെ പാർട്ടി ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് ശ്രീകണ്ഠൻ. അതുപോലെ തന്നെ ദേശാഭിമാനി തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫ് കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹം ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ CPM പുറത്താക്കിയിരിക്കുന്നത്. ഉള്ളൂരിൽ ശ്രീകണ്ഠൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിന്റെ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തെ പുറത്താക്കാനുള്ള തീരുമാനമെന്ന് പറയുന്നു. പക്ഷേ ഇദ്ദേഹത്തെ മുൻപ് അവിടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെ ഭാഗമായി ഇദ്ദേഹം 10 ദിവസത്തോളം ആ വാർഡിൽ പ്രചരണവും നടത്തിയിരുന്നു. ശേഷം കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹത്തിന്റെ വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ ഒരു സീറ്റ് കൈമാറാനുള്ള നിർദ്ദേശം നൽകി. അതുകൊണ്ടാണ് തനിക്ക് ഈ സീറ്റ് നഷ്ടപ്പെട്ടത് എന്നൊരു കാരണം ആണ് ശ്രീകണ്ഠൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും അദ്ദേഹം വളരെ നാളായി, വളരെ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു പാർട്ടിയിൽ സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തിരഞ്ഞെടുപ്പിൽ വിമതനായി മത്സരിക്കുമെന്ന് തന്നെയാണ് ശ്രീകണ്ഠൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു ശ്രീകണ്ഠൻ വിമതനായി മത്സരിക്കാൻ തീരുമാനിച്ചത്. കടകംപള്ളി സ്വന്തം ഇഷ്ടപ്രകാരം മറ്റൊരാൾക്ക് ഫേവർ ചെയ്തു കൊടുക്കുന്നത് ഒരു പാർട്ടി നടപടിക്ക് ചേർന്ന ഒരു പ്രവൃത്തിയല്ല എന്നാണ് ശ്രീകണ്ഠൻ ഇതിനെ വിമർശിച്ചത്. എന്തായാലും താൻ ഒരു വിമതനായി തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞിരിക്കുകയാണ്. താൻ അടിമുടി പാർട്ടിക്കെതിരാണെന്നും തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ പാർട്ടിക്ക് നടപടി തിരുത്തേണ്ടി വരുമെന്നും ശ്രീകണ്ഠൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരത്ത് CPMന് ഒരു വെല്ലുവിളിയാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന ഈ CPMന്റെ അകത്ത് തന്നെ ഉണ്ടാകുന്ന ഈ ഒരു പൊട്ടിത്തെറികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.